Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സമയം ഒൻപതര ആയിട്ടുണ്ട്. ലൈവ് ഓപ്ഷൻ ബൈയിങ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ നോക്കാം. ഇന്ന് ഞാൻ കുറച്ച് പെട്ടെന്ന് പോകും, ഒരു പതിനൊന്ന് മണി വരെ മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പം അതിന് മുന്നുള്ള എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഏതെങ്കിലും വരികയാണെങ്കിൽ ട്രേഡ് എടുക്കാം. അതിന് ശേഷം ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ട്രേഡ് അതിന് ശേഷം ഇല്ല. അപ്പോൾ അതിന് മുൻപേ നമുക്ക് അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ഓവറോൾ ബാങ്ക് നിഫ്റ്റി ഇന്ന് all time high again break ചെയ്ത് ജസ്റ്റ് സ്വീപ്പ് ചെയ്ത് താഴേക്ക് വരുന്നുണ്ട്. ആ ഒരു വ്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് ചെറിയൊരു പുൾ ബാക്ക് താഴേക്ക് വരാനും പ്രോബബിലിറ്റി ഉണ്ട്. പക്ഷേ ബാങ്ക് നിഫ്റ്റിയൊക്കെ ഓവറോൾ ഒരു അപ് ട്രെൻഡ് തന്നെ ആയതുകൊണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ട്രേഡ് എടുക്കുന്നത് ബാങ്ക് നിഫ്റ്റി ഒരു അപ്സൈഡ് ഡയറക്ഷൻ നോക്കാം എന്നുള്ളതാണ് പ്ലാന്. ഓവറോൾ മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ചെറിയൊരു ബുള്ളിഷ്നെസ് കാണിക്കുന്നുണ്ട്. നിഫ്റ്റിയിലും ബുള്ളിഷ് തന്നെയാണ്. പക്ഷേ Nifty all time high again sweep ചെയ്ത് വന്നുകൊണ്ട് ഒരു ചെറിയ ബെയറിഷ് ചാൻസ് ഉണ്ട്, രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലാണ് ഇപ്പം ഇന്ന് ട്രേഡ് പ്ലാൻ ചെയ്യണത്. ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് ഓപ്പർച്യൂണിറ്റീസ് നോക്കും നോക്കാം. ബുള്ളിഷ് അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതെങ്കിലും ചാൻസ് വരികയാണെങ്കിൽ രാവിലെ തന്നെ ഇന്ന് മാക്സിമം ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇന്ന് ഫസ്റ്റത്തെ, അതായത് പത്ത് ഒമ്പതരൻ്റെ മുന്നേ ഒക്കെ അല്ലെങ്കിൽ പത്ത് മണീൻ്റെ മുന്നേ ട്രേഡ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒരു പത്ത് പോയിൻറ്റ് എസ് എൽ വെച്ചിട്ടുള്ള ട്രേഡായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. ആ ഒരു രീതിയിലുള്ള ട്രേഡാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താണ്, ഒരു ചെറിയൊരു LIQUIDITY ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ കോൾ ഓപ്ഷൻ്റെ പ്രീമിയം നോക്കാം. നാനൂറ്റി ഇരുപത് റേഞ്ചിലാണ് ഇപ്പോൾ പ്രീമിയം ഉള്ളത്. അൻപതിനായിരത്തിൻ്റെ കോൾ ഓപ്ഷൻ ആട്ടോ, അൻപതിനായിരത്തിൻ്റെ കോൾ ഓപ്ഷൻ ആ റേഞ്ചിലാണുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സെവൻറ്റി ഫൈവ് ക്വാണ്ടിറ്റി നാനൂറ്റി പതിനേഴ് ബൈ ചെയ്യാം. നാനൂറ്റി പതിനാല് അൻപതിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഓർഡർ ഹിറ്റായിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, ചെറിയൊരു പ്രോഫിറ്റാണ്. അധികം ഇന്ന് എന്താണ് നാനൂറ്റി പതിനാലിനാണ് എൻട്രി. ചെറിയ സ്റ്റോപ്പ് ലോസേ കൊടുക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഒരു അഗ്രസീവ് രാവിലെ തന്നെയുള്ള എൻട്രിയാണ്. അപ്പോൾ നമുക്ക് വലിയൊരു സ്റ്റോപ്പ് ലോസിലേക്ക് പ്ലാൻ ചെയ്യേണ്ട, നമുക്കൊരു പത്ത് പോയിൻറ്റ് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്താൽ മതി. അതിൽ പെട്ടെന്നൊരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ നമുക്ക് വേഗം ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ ബുക്ക് ചെയ്യുകയും ചെയ്യാം. അതാണ് ഇപ്പോൾ ഇനീഷ്യലി ഉള്ളൊരു പ്ലാന്. എനിക്ക് തോന്നുന്നത് ആ ഒരു സ്വിംഗ് ഹൈൻ്റെ മുകളിലേക്കൊക്കെ മാർക്കറ്റ് പോവുകയാണെങ്കിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ, ഒരു ചെറിയൊരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട് അല്ലേ. വലിയ, അതായത് നമ്മളെ ടോപ്പ് ടാർഗറ്റ് ഇന്നലെയും നമ്മൾ വെച്ചൊരു ടാർഗറ്റ് ഉണ്ട്, ഇരുപത്തി എൺപത് ഇരുന്നൂറ്റി അൻപത് ബാങ്കിൻ്റെ റേഞ്ച്. അതാണ് നമ്മുടെ ഹൈ ടാർഗറ്റ്. പക്ഷേ ഫിഫ്റ്റി പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൽ ചെയ്യുക, അതാണ് plan. Already thousand rupees profit ഉണ്ട്. നോക്കാം നമുക്ക്, മൊമെൻറ്റം കാണിക്കുന്നുണ്ടല്ലേ. സ്റ്റോപ്പ് ലോസ് പത്ത് പോയിൻ്റാണ് സെറ്റ് ചെയ്തത്.
മൊബൈലും കൂടി റെക്കോർഡ് ചെയ്യണ രീതിയിലൊന്ന് ആ വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് സോറി, അതുകൊണ്ടാണ്. ഓ താഴേക്ക് വരുന്നുണ്ട്. നമ്മൾ മിക്കവാറും ഇപ്പം നമ്മുടെ എസ് എൽ അടിച്ച് പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? ടു നയൻറ്റി ടു ആ റേഞ്ചിൽ ലോസിലുണ്ട്. മിക്കവാറും ഇത് ഫാസ്റ്റ് ഫോർവേഡ് ഒന്നും അടിക്കേണ്ടി വരില്ല. അതിന് മുമ്പ് മിക്കവാറും എസ് എല്ലിലേക്ക് വരുന്ന തോന്നുന്നത്. Three fifty two loss. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ചെറിയൊരു മാർക്കറ്റ് ഒരു അവിടെ നിന്നൊരു LIQUIDITY എടുത്തിട്ട് ഒന്ന് മൂവ് ചെയ്തില്ലേ, ഒന്ന് മൂവ് ചെയ്തതിന് ശേഷം വീണ്ടും താഴേക്ക് തന്നെ വന്ന്. അപ്പം നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം, നോക്കാം. എസ് എൽ അടിച്ച് നമ്മുടെ ലോസ് കാണിച്ചു. ഫസ്റ്റ് ട്രേഡ് എസ് എൽ ആണ്. ഇനിയൊരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്ട്. ഓക്കെ, നമ്മുടെ ഓർഡേഴ്സ് ഇവിടെ കാണാം, കംപ്ലീറ്റ് ആയി. ഒമ്പത് ഇരുപത്തൊമ്പതിന് ഒൻപത് മുപ്പത്തൊന്നിന് എക്സിറ്റ്. സമയം ഒൻപത് മുപ്പത്തെട്ടുണ്ടായിട്ട് അടുത്തൊരു കോൾ ഓപ്ഷനോട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനും ഇതേപോലെ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. നമ്മളെ എൻട്രി എടുത്ത ഏരിയകളും അതിൻ്റെ ലോജിക്കും ഞാനൊന്ന് പറഞ്ഞുതരാം. അവിടെ നിങ്ങൾക്ക് കാണാം എൻട്രി എടുത്തതിനുള്ള കാരണം നമ്മൾ ബാങ്ക് നിഫ്റ്റി ഇന്നത്തെ day day low just sweep ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഡേ ലോ ഫസ്റ്റത്തെ ഫിഫ്റ്റി മിനിറ്റ്സ് ക്യാൻഡിൻ്റെ ലോ ജസ്റ്റ് സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊരു മൊമെൻറ്റം കിട്ടുന്നുള്ളതാണ്. ഓവറോൾ ഒരു ബുള്ളിഷ് ആയതുകൊണ്ടാണ് ഒരു പ്രോപ്പർ ഏരിയ എന്നല്ല, ഒരു ഒരു ഏതെങ്കിലും ഒരു ഏരിയയിൽ നിന്ന് എടുക്കുന്ന ട്രേഡ്. കാരണം ഒരു ബുള്ളിഷ്നെസ്സിൽ ചിലപ്പോൾ ഏതെങ്കിലും LIQUIDITY എടുത്തിട്ടാണ് പോരാന്നറിയില്ല. ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ്, ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ്. നേരത്തെ ട്രേഡിൽ എയ്റ്റ് ഹൺഡ്രഡ് ലോസ് ഉണ്ടായിരുന്നല്ലോ അല്ലേ. ഈ ഒരു ഹൈ അത്യാവശ്യം ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിൽ ഹൈ ഉണ്ടാവും നമുക്ക്. ഹൺഡ്രഡ് ഇല്ലെങ്കിലും ഒരു എയ്റ്റി സെവൻറ്റി പോയിൻ്റൊക്കെ ടാർഗറ്റ് വരികയാണെങ്കിൽ ഉണ്ടാവും. ഒരു പത്ത് പോയിന്റ് തന്നെ എസ് എൽ കൊടുത്തിട്ടുള്ളൂ. സെയിം എൻട്രി തന്നെയാണ്, അഗ്രസീവ് എൻട്രിയാണ്. ഒരു പ്രോപ്പർ സ്ട്രക്ചർ ഒന്ന് ഫോം ചെയ്യുന്നതിന് മുമ്പ് ട്രേഡ് എടുത്താണ്. ആ ട്രേഡ് മിക്കവാറും എസ് എല്ലിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ട്രേഡ് എടുത്തൊക്കെ വളരെ ഫാസ്റ്റാല്ലേ, ട്രേഡ് എടുക്കുക S L. Day low liquidity എടുത്തിട്ട് അവിടെ നിൽക്കില്ല എന്ന് തോന്നുന്നുണ്ട്. വീണ്ടും താഴേക്ക് തന്നെ വന്നുകൊണ്ട് നിൽക്കുകയാണ് മാർക്കറ്റ്. ഓവറോൾ ഒരു ബെയറിഷ്നെസ് ആണെന്ന് തോന്നുന്നു എനിക്ക്. തന്നെ നിഫ്റ്റി, ഞാൻ പറഞ്ഞില്ലേ, നിഫ്റ്റി ഓവറോൾ മാർക്കറ്റ് എന്താണ് എഗെയിൻ ഓവറോൾ ഹൈയിൻ്റെ മുകളിലേക്ക് പോയിട്ട് LIQUIDITY എടുത്ത് താഴേക്ക് വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി അതുകൊണ്ട് ഇനി മാർക്കറ്റ് ഡൗൺ വരുമോ അറിയില്ല. നിഫ്റ്റിയിൽ അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസാണ് അധികം. പക്ഷേ ബാങ്ക് നമ്മളൊരു ബുള്ളിഷ് ഓവറോൾ ആയതുകൊണ്ട് തന്നെ ബാങ്കിൽ ഒരു പ്രോ ഏതെങ്കിലും ഒരു LIQUIDITY, ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ലോൻ്റെ ലിക്വിഡിറ്റിയിലാണ് ഇപ്പോൾ ഞാൻ എൻട്രി എടുത്തത്. അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലോ ടാപ്പ് ചെയ്യുമ്പം ഇന്ന് നമ്മൾ മാർക്കറ്റ് സ്ട്രക്ചർ അല്ലെങ്കിൽ ഇന്ന് നമ്മളൊരു എസ് എം സി പ്രകാരമുള്ള പ്രോപ്പർ എൻട്രീസ് ഒന്നും ഇതുവരെ ആയിട്ടില്ല. അതിന് മുമ്പ് തന്നെ അഗ്രസീവ് ട്രേഡ്സ് ആണ്. ഒന്ന് പെട്ടെന്ന് ട്രേഡ് ഇന്ന് കംപ്ലീറ്റ് ചെയ്യണം. മാക്സിമം പതിനൊന്ന് മണി വരെയുള്ള ഉണ്ടാവുള്ളൂ. അതാണ് അതിൻ്റെ ഉള്ളിൽ അവസരങ്ങൾ ഇനി ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു ട്രേഡ് അതിൻ്റെ മുമ്പ് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഇത് ക്ലോസ് ആണെങ്കിൽ പിന്നെ ട്രേഡ് ഉണ്ടാവില്ല എന്ന് അതാണ് പ്ലാൻ.
ഇപ്പോൾ കോസ്റ്റ് പ്രൈസിൽ അതും എസ് എൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സെക്കൻഡ് ട്രേഡ് രണ്ട് പത്ത് പോയിൻറ്റ് വെച്ചിട്ട് നമുക്ക് ലോസ് വന്നിട്ടുണ്ട്. ഓട്ടോ ഓവറോൾ ആയിരത്തി അറുന്നൂറ്റി സംതിങ് ലോസിലാണ് ഇവിടെ കാണാം. ഓവറോൾ ഞാൻ പറഞ്ഞ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയൊക്കെ നല്ല ബെയറിഷായിട്ട് താഴേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അൻപതിനായിരത്തിൻ്റെ താഴേക്കും എഗെയിൻ ഫാള് വന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ ഒരു LIQUIDITY ഏരിയ ഉണ്ട് നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി അറുപത്. ഇനി അതുവരെയൊക്കെ പോകുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഡേ ലോ അൻപതിനായിരത്തിന് താഴെയുള്ള LIQUIDITY എടുത്ത് മുകളിലേക്ക് പോരുമെന്നും അറിയില്ല. ഏതായാലും ഞാൻ ഒരു ഇനി ഒരു അവസരം വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. സമയം ഒൻപത് അൻപത്തി മൂന്ന്, പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. നമ്മൾ ഇപ്പോൾ അടുത്ത ട്രേഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അടുത്ത ട്രേഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ അൻപതിനായിരത്തിൻ്റെ താഴെ മാർക്കറ്റ് ഓവറോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സ്റ്റിൽ ബെയറിഷ് തന്നെയാണ്. പക്ഷേ നമ്മളൊരു അൻപതിനായിരത്തിൻ്റെ താഴെയുള്ള LIQUIDITY മാർക്കറ്റ് എടുത്തു, ഇനി ചെറുതായിട്ടൊരു അപ്സൈഡ് മൂവ് ചെയ്യും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലുള്ള ട്രേഡാണ്. ഇത് ലാസ്റ്റ് ട്രേഡായിരിക്കും. ഇന്ന് ഇനി ട്രേഡ് ഉണ്ടാവില്ല, അവസാന ട്രേഡാണ്. ഈ ഒരു ട്രേഡ് കഴിഞ്ഞാൽ പിന്നെ ട്രേഡില്ല. നോക്കാം, നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. അതായത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ കോൾ ഓപ്ഷൻ നമുക്ക് എഗെയിൻ അതന്നെ ബൈ ചെയ്യാം. പ്രീമിയം ഓൾമോസ്റ്റ് നാനൂറ്റി പതിനാ പതിമൂന്ന് എഴുപതാണ് നമുക്ക് കിട്ടിയത്. നാനൂറ്റി പതിമൂന്ന് എഴുപത്. നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ തന്നെ കൊടുക്കാം. അതിൽ നമുക്കൊരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് റേഞ്ചിലുള്ള ടാർജറ്റുമാണ് പ്ലാൻ ചെയ്യുന്നത്. മുന്നൂറ്റി നാനൂറ്റി പതിമൂന്നല്ലേ, ടെൻഷൻ നിയർലി ട്വൻറ്റി പോയിൻറ്റ്സ്. അത് ഓവറോൾ ഒരു ത്രീ തൗസൻഡ് റേഞ്ചിൽ ലോസ് വരികയാണെങ്കിൽ വരട്ടെ എന്നുള്ള വ്യൂവിലാണ്. ഇൻ കേസ് പ്രോഫിറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ മാർക്ക് ചെയ്ത ഏരിയയിൽ ബെയറിഷ്നെസ് ട്രേഡ് എടുക്കാൻ, ആ ഏരിയയിലത്തെ ബെയറിഷ് ട്രേഡ് എടുക്കാനും പ്ലാനുള്ള ഒരു ഏരിയ തന്നെയാണ്. പക്ഷേ നമ്മളൊരു ട്രേഡ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മാക്സിമം അടുത്ത LIQUIDITY ഹൈ LIQUIDITY ഏരിയ വരെ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ലൈൻ വരച്ച അവിടെയും ഒരു LIQUIDITY ഉണ്ട്. ചിലപ്പോൾ അവിടെ വരെയും മാർക്കറ്റ് പോകുമോയെന്നറിയില്ല. അല്ലെങ്കിൽ ഇന്ന് ചിലപ്പം നാൽപ്പത്തി അൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് എത്തുമെന്നും നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും മാർക്കറ്റിൽ പ്രോഫിറ്റബിൾ ആവാണ്, അതായത് മാർക്കറ്റിൽ നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ട്രെയിൽ ചെയ്യും. ട്രെയിൽ ചെയ്തിട്ടാണ് ഹൺഡ്രഡ് പോയിൻറ്റ് എത്തിയതിന് ശേഷം ട്രെയിൽ ചെയ്യും. അതാണ് പ്ലാന്. അതായത് ഇന്നത്തെ ഹൈൻ്റെ മുകളിലൊക്കെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സിങ് അൻപതിനായിരത്തി ഒരുന്നൂറ് റേഞ്ചിലൊക്കെ പോവാണ്, ഒരുന്നൂറ്റി അറുപത് ആ റേഞ്ചിലൊക്കെ പോവുകയാണെങ്കിൽ ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ എബോവ് വരും. അതിന് ശേഷം നമുക്ക് ട്രെയിൽ ചെയ്യാം. ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ട്രെയിൽ ചെയ്ത് കൊടുക്കുക. പ്രോഫിറ്റിലേക്ക് പോവുകയാണെങ്കിൽ നല്ല അത്യാവശ്യം മൂവ്മെൻറ്റും കാണിക്കുന്നുണ്ട് അല്ലേ, ആയിരത്തി സംതിങ് രൂപ അപ്പോൾ പ്രോഫിറ്റിലാണ് ആ ഒരു ട്രേഡിൽ. ഒരു നല്ല ബുള്ളിഷ്നെസ് കാണുന്നുണ്ട്. ഏതായാലും ഞാൻ എന്ത് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൻ്റെ എസ് എൽ ആണോ സ്റ്റോപ്പ് പിന്നെ ടാർജറ്റ് ആണോ നമുക്ക് നോക്കാം. ഓക്കെ.
നമ്മുടെ ട്രേഡ് സെല്ലിറ്റ് ആയിട്ടുണ്ട്. സമയം പത്ത് ഇരുപത്തെട്ട്. നമ്മൾ അത്യാവശ്യം ടൈം ആയിട്ട് ട്രേഡ് എടുത്തിട്ട് നമ്മുടെ എസ് എൽ ഇവിടെ കാണാം, എസ് എൽ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അവിടെ നമുക്ക് ടോട്ടൽ മൂവായിരം രൂപ ലോസ് ഉണ്ട്. നമ്മൾ ഓവറോൾ ഇന്ന് ഇന്ന് അത്യാവശ്യം പ്രോഫിറ്റ് കാണിച്ചില്ല ആ ട്രേഡ്. ഞാൻ നേരത്തെ നിങ്ങളോട് ഒരു പുട്ട് ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞ ഏരിയ നിന്നാണ് നേരെ താഴേക്ക് വന്നത്. ഇന്ന് പുട്ട് ഓപ്ഷനിൽ എടുത്ത ട്രേഡ്സൊക്കെ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ്, ആ ഒരു മെൻറ്റാലിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ കോൾ ഓപ്ഷനൊക്കെ എസ് എൽ ആണ്. എനിവേ നാളെ കാണാം. ബൈ.